പോവല്ലേ ഡിസംബർ ബ്രദർ ഇരിക്കണം. പാസ്റ്ററോടാണ് ചോദിക്കുന്നത്. പാസ്റ്റർ, ഈ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ വന്ന മ- ഈ മജ്ജമാംസം രക്തമൊക്കെ അടങ്ങിയ ശരീരം സ്വർഗത്തിലുണ്ടായിരുന്നു എന്നാണോ പാസ്റ്റർ പറയുന്നത്?
അല്ലല്ലല്ലല്ല.
അതോ ഇപ്പോൾ കർത്താവ് ആ ആ, ഞാൻ ചോദിച്ചു കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ. അതോ കർത്താവ് ഇപ്പം സ്വർഗത്തിൽ എങ്ങനെയായിരിക്കുന്നുവോ ആ ശരീരത്തെ പറ്റിയാണോ പറയുന്നത്? അല്ലെങ്കിൽ ആ അവസ്ഥ, ആ മനുഷ്യത്വം, പെർഫെക്റ്റ് ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞ് നമ്മൾ കർത്താവിൽ കാണുന്ന ആ പെർഫെക്റ്റ് ഹ്യൂമാനിറ്റിയുടെ പ്രീ ഇൻകാർണേറ്റഡ് ഫോമിനെ പറ്റിയിട്ടാണോ പറയുന്നത്? അതോ ഈ ശരി ഭൂമിയിൽ വന്ന അവസ്ഥേനെ പറ്റിയിട്ടാണോ? ഒന്ന് ക്ലാരിറ്റി വരുത്തുമായിരുന്നു നന്നായിരുന്നു.
ആ ശരി, മ്യൂട്ട് ചെയ്തേ മ്യൂട്ട് ചെയ്തേ. ഇനിയും ഉള്ള എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഞാൻ അങ്ങോട്ട് ചോദിക്കുമ്പോൾ അതിന് ഇത് മനസ്സിലാക്കാനാട്ടോ. നമ്മളുടെ റിസറക്ഷൻ, നമ്മൾ വീണ്ടെടുക്കപ്പെടുമ്പോൾ സ്വർഗീയ ശരീരികളായി നമ്മൾ മാറുമ്പോൾ നമുക്ക് രക്തവും മാംസവും ഉണ്ടോ സഭയ്ക്ക്?
ഇല്ല എന്നാ വിശ്വസിക്കുന്നത്.
ഇല്ല, അതാണ് കറക്റ്റ്. അപ്പം നമ്മൾ ഏകീഭവിക്കുന്നത് യേശുവിന്റെ ശരീരത്തോടല്ലേ?
അതെ, കർത്താവിനോടാണ് ഈ ഉപയോഗിക്കുന്നത്.
അപ്പൊ അപ്പൊ വീണ്ടെടുപ്പ് എന്ന് പറയുന്നത് ഒരു പെർഫെക്റ്റ് ബോഡിയിലേക്കല്ലേ?
തീർച്ചയായിട്ടും.
ആ ബോഡി യേശുവിന് പണ്ടേ ഉണ്ടായിരുന്നു, നമുക്കത് വീണ്ടെടുപ്പിനാൽ കിട്ടും. ഇത് പണ്ടേ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഇന്നത്തെ പാപശരീരത്തിലേക്ക് യേശു പരിമിതപ്പെട്ട് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് പാപികളായ നമ്മെ തൻ്റെ ശുദ്ധരക്തം കൊടുത്ത് വീണ്ടെടുത്ത് യേശുവിന്റെ പെർഫെക്ഷനിലേക്ക് നമ്മളെ ഉയർത്തി. അത്ര സിമ്പിളാണത്.
ഓക്കെ, ഞാനൊന്ന് റിവൈൻഡ് ചെയ്യാം. പാ- പാസ്റ്റർ അല്ല, I mean ഒന്ന് ഇത് ചെയ്യാം. പാസ്റ്റർ അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞ ആശയം തന്നെയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്ന പോലെയാണ് ഞാൻ പറയുന്നത്. അതാണെന്നുണ്ടെങ്കിൽ അതാണെന്ന് പറയണേ. അതായത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞത് അത് ക്രിസ്തുവിന്റെ ഹ്യൂമാനിറ്റിയാണ്. അത് ലോകസ്ഥാപനത്തിന് മുൻപേ ഉള്ള ഹ്യൂമാനിറ്റിയാണ്. ആ ഹ്യൂമാനിറ്റിയിൽ നിന്ന് കർത്താവ് നമ്മളുടെ ഈ ഏർ എന്താ പറയുക, പാപത്തിൽ വീണ് തേജസ് കൃപ നഷ്ടപ്പെട്ടു പോയ മനുഷ്യന്റെ ബലഹീനമായ അവസ്ഥയ്ക്ക് ആ, അവസ്ഥയെപ്പോലെ ആയി മാറി ഭൂമിയിൽ വന്നു. അതിനുശേഷം വീണ്ടും ആ പെർഫെക്ഷനിലേക്ക്, കർത്താവ് എങ്ങനെയായിരുന്നോ ആ പെർഫെക്റ്റ് ഹ്യൂമാനിറ്റി ഉണ്ടായിരുന്നത് ആ പെർഫെക്ഷനിലേക്ക് പോവുകയും ആ പെർഫെക്ഷനിലേക്ക് ഇപ്പൊ കർത്താവ് ഏത് പെർഫെക്ഷനിലേക്ക് ആയിരിക്കുന്നുവോ ആ പെർഫെക്ഷനിലേക്ക് നമ്മളെ എത്തിക്കുകയും നമ്മൾ കർത്താവായ യേശു ക്രിസ്തുവിനോട് ആ, സഹോദരന്മാരും കൂട്ടവകാശികളുമായി ക്രിസ്തുവിനോട് ക്രിസ്തുവിന്റെ ദിവ്യ സ്വഭാവത്തോട് ഏകീഭവിക്കുകയും ചെയ്യുന്നു. ഇതാണ് പാസ്റ്റർ പറഞ്ഞത്. അതായത് സെലിസ്റ്റിയൽ ഫ്ലഷ് എന്ന് ടിസൺ ബ്രദർ ആ ഇത് സെലിസ്റ്റിയൽ ഫ്ലഷ് എന്ന് ടിസൺ ബ്രദർ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വന്ന് ചോദിച്ചത്, ടിസൺ ബ്രദർ പോവല്ലേ എന്ന് പറഞ്ഞിട്ട് ചോദിക്കാനുള്ള കാരണം.
നൂറ് ശതമാനം.
പാസ്റ്റർ പറയുന്ന സെലിസ്റ്റിയൽ ബോഡി എന്ന് പറയുന്ന സാധനം അത് മുൻപുണ്ടായിരുന്നതും ഇപ്പോൾ ഉള്ളതും ആ മുപ്പത്തിമൂന്ന് വയസ്സ് കാലത്ത് ഇല്ലാതിരുന്നതും അല്ലെങ്കിൽ അതല്ലായിരുന്നു ആ മുപ്പത്തിമൂന്ന് വയസ്സ് കാലത്തുണ്ടായിരുന്നത്. കറക്റ്റ് അല്ലേ പാസ്റ്ററെ?
യെസ്, അതിനകത്ത് ഈ മുപ്പത്തിമൂന്നര കാലഘട്ടത്തിന്റെ വന്ന വിഷയം എന്താന്ന് ചോദിച്ചാൽ, ആ ബോഡിയിലേക്കും ആ രണ്ടാം ഘട്ടം, അതായത് ഒന്ന് താഴ്മയുണ്ടെന്നേ ഉള്ളൂ, താഴ്ച ധരിച്ച ശരീരത്തിലാണ് ബലഹീനതയും രോഗവും ദുഃഖമൊക്കെ. ആ ബോഡിക്ക് പെർഫെക്ഷനിലേക്ക് ഉയരുകയും ചെയ്യാൻ പറ്റും, തിരിച്ച് താഴേക്ക് വരാനും പറ്റും. അതിനാ പെർഫെക്ഷൻ എന്ന് പറയുന്നത്. പെർഫെക്ഷൻ എപ്പോഴും താഴേക്ക് വരാനും പറ്റണം. ആ പെർഫെക്ഷനിലേക്ക് യേശു ചുരുങ്ങി നമുക്ക് വേണ്ടി, സോറി, ആ ബ- ബലഹീനതയിലേക്ക് ചുരുങ്ങി. അതാണ് ഇത് തന്നെ നമുക്ക് സംഭവിക്കുന്നത്. ബലഹീനതയിൽ വിതയ്ക്കും, ശക്തിയിൽ ഉയർക്കും. അങ്ങനെയാണ്. ദ്രവത്വമുള്ളത് വിതയ്ക്കും, നമ്മൾ ദ്രവത്വമില്ലാത്തതിൽ ഉയർക്കും. കാരണം നമ്മൾ ദ്രവീകരിക്കുന്ന ശരീരമായിരുന്നു. യേശുവിന്റെ ശരീരം ദ്രവീകരിച്ചില്ല എന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം. ആ ബോഡിയെ നശിപ്പിക്കാൻ കഴിഞ്ഞില്ല, ഒന്നും അതിൽ ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പൊ നമ്മൾ ശക്തിയിൽ ഉയർക്കും. ഇതാണ് കറക്റ്റായിട്ട് കിടക്കുന്ന കാര്യം. ഇത് പറ്റിപ്പോകുന്നത് ഇതിനകത്ത് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, യേശുവിന്റെ അനുഗാമികളായി വന്ന ആദ്യത്തെ മനുഷ്യര് എന്നെ നിങ്ങളെയും പോലെ പാവം മനുഷ്യരാണ്, ഒന്നും അറിയില്ലാത്ത മനുഷ്യരാണ്, പാവപ്പെട്ടവര്. അപ്പൊ അതിലൊരു അല്പം അറിവ് മത്തായിയെ പോലുള്ളവർക്ക് ഉണ്ടെന്ന് പറയാം. പൗലോസിനെ മാറ്റി നിർത്തണം കേട്ടോ. ബാക്കി പത്രോസ്, യോഹന്നാൻ, അന്ത്രയോസിനെ പോലൊക്കെയുള്ള ആളുകൾ അവരുടെ നിലവാരം എന്ന് പറയാം. പരീശൻ സദൂക്യരുടെ പുളിച്ച മാവ് സൂക്ഷിക്കാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞതേ, നമ്മൾ ആഹാരം ഉണ്ടാക്കിയത് പാളിയിട്ടുണ്ട്, അതായിരിക്കാം ഗുരു ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ യേശു ശാസിട്ട് പറഞ്ഞു, "സു- സുഹൃത്തെ, അതല്ല, അവര് ദൂതനില്ല ആത്മാവില്ല എന്നൊക്കെ പറഞ്ഞതിനെ പുളിച്ച മാവെന്ന് വിളിച്ചു. ഇതുപോലും ഗ്രഹിക്കാൻ അറിവുള്ളവരായിരുന്നില്ല. അത് പിന്നെ ഇങ്ങോട്ട് ഈ യോഹന്നാന്റെ സുവിശേഷം പത്താം തീയതിയിലേക്ക് വരും പറഞ്ഞു, ഞാൻ ഇതുവരെ നിങ്ങളോട് സദൃശ്യമായി പറഞ്ഞുകൊണ്ടിരുന്നു, ഇനി സ്പഷ്ടമായി പറയുന്നൊരു സമയം വരും. അപ്പൊ പറഞ്ഞിട്ട് ആ പിതാവും പുത്രനും തമ്മിലുള്ള ആ ബന്ധം തെളിയിക്കുന്നത്. അപ്പൊ പാവം പത്രോസ് തന്നെ തിരിച്ചു പറയാണ്, ഫിലിപ്പോസും ഒക്കെ പറയാണ്, ഇപ്പം ഞങ്ങൾക്കെല്ലാം മനസ്സിലായി, നീ സ്പഷ്ടമായി ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, ഒരു ഡൗട്ടും ഇല്ല. അതെവിടാന്നറിയോ? ഞങ്ങൾക്ക് പിതാവിനെ ഒന്ന് കാണിച്ചു തരണം. പത്താം അധ്യായത്തിൽ പറയാ ഞങ്ങൾക്ക്. അപ്പൊ പറഞ്ഞു, നിങ്ങൾ ഞാനിത്ര നാള് നിങ്ങളോടുകൂടെ ഇരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലേ ഫിലിപ്പോസേ? ചോദ്യം അതാണ്. എന്താ കാരണം എന്നറിയണ്ടേ? ലോകം കണ്ടത് തച്ചന്റെ മകനെയാണ്. അയൽക്കാർ കണ്ടത് അപ്പുറത്തിരിക്കുന്നവരെല്ലാം കണ്ട തച്ചന്റെ മകനെ. ഈ ഫിലിപ്പോസിനോട് ആ കർത്താവ് പറഞ്ഞത്, അത്തിയുടെ ചൂട്ടിയിരിക്കുമ്പോൾ ഞാൻ നിന്നെ നഥനയേലിനോട് പറയുന്ന ആ ഭാഗം. അപ്പൊ ഫിലിപ്പോസും കൂടെ വരുന്നുണ്ട്. അപ്പം അവരോട് പറയും, അപ്പം നഥനയേലിനോട് പറയും, ഇതിലും വലുത് നീ കാണും എന്ന് പറയുന്ന ഭാഗമുണ്ടല്ലോ. ഇതുപോലെ ഇപ്പോൾ താണ്ടെ ഏഹ് ഫിലിപ്പോസ് കാണുക, അറിയുക വലിയൊരു കാര്യം എന്തെന്നാണ്? യേശു എന്ന തച്ചനെ, യേശു എന്ന യഹൂദനെ, യേശു എന്ന മറിയയുടെ മകനെ, യേശു എന്ന ജനം യോസേഫിന്റെ മകനെന്ന് വിശ്വസിച്ച ആളിനെ ഇവർ വന്നിട്ട് ഇതേ ചോദ്യം, ഞങ്ങൾക്ക് പിതാവിനെ കാണണം എന്ന് പറയുമ്പം, ഞാൻ ഇത്ര നാളും കൂടുണ്ട്, നീ എന്നെ അറിയുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഫിലിപ്പിന്റെ കൈസരിലേക്ക് വരുന്നു പതിനാറാം അധ്യായത്തിൽ മത്തായിയുടെ സുവിശേഷം. അപ്പൊ പറയാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. വെളിപ്പാടിനാൽ അന്നും അതറിയായിരുന്നു. പക്ഷെ ഇതിനെ പാളിച്ച പറ്റി എന്താന്ന് വെച്ചാൽ, ഒരു നൂറ്റാണ്ട് കഴിയുമ്പോഴേക്ക് ക്രിസ്തീയ സഭയിലേക്ക് ഇതിന്റെ യഹൂദ ട്രഡീഷൻ വിട്ടിട്ട് ധാരാളം ഗ്രീക്കുകാർ വന്നു, അപ്പുറത്തുനിന്ന് റോമക്കാരും വന്നു. അപ്പൊ ഈ വരുന്ന ആളുകൾ, അതിനിപ്പോ യഹൂ- യെരൂശലേമിലെ സഭ ചെതറി. അപ്പൊ ഇന്ത്യയിലേക്ക് തോമസ് വന്നു എന്നങ്ങ് വിചാരിക്കുക, അല്ലെ ആരെങ്കിലും സംബടി എൽസ്, തർക്കം വേണ്ട. അപ്പൊ ഇന്ത്യൻ സ്വഭാവം കുറെ ഇതിനകത്ത് പറ്റിപ്പിടിക്കും. അതൊക്കെ ഉണ്ടല്ലോ, ഇന്ത്യൻ സ്വഭാവം കുറെ ഭാരതീയ സഭയ്ക്കുണ്ട്. കൊരിന്തിലെ സ്വഭാവം കൊരിന്തിലെ സഭയ്ക്ക് വരും. ഇപ്പൊ ഇവിടുന്നെല്ലാം ആളുകൾ വരും. ഇതിന്റെ ഏറ്റവും വലിയൊരു അപകടം ഉണ്ടായത് കൊലോസയിലെ സഭയിലാണ്. അതാ പറഞ്ഞത്, തത്വചിന്തയും വെറും വഞ്ചനയും കൊണ്ട് ആരും നിങ്ങളെ തെറ്റിക്കരുത്. കൊലോസ്യ ലേഖനത്തിൽ പറയാണ്. ഇപ്പൊ ഇത്തരം വാദങ്ങൾ ഇതിനകത്തിട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ട് അനായാസേന മനസ്സിലാക്കേണ്ട ബൈബിൾ സത്യങ്ങളെ പണ്ഡിതന്മാർ കമ്മിറ്റി കൂടി ദിവസങ്ങൾ നീണ്ടു നിന്ന മാരത്തോൺ ചർച്ച വഴി കണ്ടുപിടിക്കുകയാണ്. പിന്നെ എന്തിനാ ഈ പരിശുദ്ധാത്മാവ്? എന്തിനാ പരിശുദ്ധാത്മാവ്? നീതിയെക്കുറിച്ച്, സത്യത്തെക്കുറിച്ച്, ന്യായത്തെക്കുറിച്ച് ബോധ്യം വരുത്തുന്ന പരിശുദ്ധാത്മാവ് തരേണ്ടതാണ്. ഇതെങ്ങനെയായി കൗൺസിലിൽ തീരുമാനമെടുത്തറിയില്ലേ? അധികാരമുള്ളൊരു രാജാവ് അധ്യക്ഷനായിട്ടിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹം നിയമിക്കുന്ന ഒരാൾ അവിടെ മര്യാദയ്ക്കിരുന്ന് കേട്ടോണം എന്നുള്ളതാണ്. ഇന്നത്തെ ക്ലബ് ഹൗസ് ചർച്ച അതിലൊക്കെ ഒത്തിരി ഡീസന്റ് ആണ്, മനസ്സിലായില്ലേ? അതിലും ഡീസന്റാ ക്ലബ് ഹൗസ് ചർച്ച. കാരണം അപ്പുറത്തൊരു വിരുദ്ധാഭിപ്രായം പറയുന്നവനെ നാട് കടത്തുകയാണ്, ഇടത്തൂട്ടെന്ന് പ്രഖ്യാപിച്ച് നാട് കടത്തും, അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ല. ഇനി തൃത്വം പറഞ്ഞതിന്റെ പേരിൽ അത്താനാസ്യൂസിന് പോകേണ്ടി വന്നു, നാട് വിട്ടു പോകേണ്ടി വന്നു. കുറെ കഴിഞ്ഞ് അരിയൂസിന് നാട് വിട്ടു പോകേണ്ടി വന്നു. അല്ലാതെ ഇവിടെ കോംപ്രമൈസ് ഇല്ല. എങ്ങനെ ഇങ്ങനെ തീരുമാനം എടുത്തറിയണ്ടേ? അബ്സല്യൂട്ട് അതോറിറ്റി പവർ അന്നത്തെ അധ്യക്ഷനാണ്, ഒന്നീ രാജാവാണ് അല്ലെ മെത്രാനാണ്. അവിടെയൊന്നും ഒരു മര്യാദയുടെ ചർച്ചയില്ല, ഭയപ്പെടുത്തി നിർത്തിയേക്കാണ് താഴോട്ട്. അങ്ങനെ എഴുതി വെച്ച് ഉണ്ടാക്കിയെടുത്തപ്പോൾ സ്ലീഹന്മാർ പഠിപ്പിച്ചതിൽ നിന്ന് ഇവരൊത്തിരി മാറി. അതിലേക്ക് ഗ്രീക്ക് ചിന്ത വല്ലാതെ കയറി വന്നു, റോമൻ ശൈലി വല്ലാതെ കയറി വന്നു. ആ കൂടെ വന്ന ചേരുവകൾ വല്ലാതെ നമ്മൾ രുചിച്ച് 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 നമ്മുടെ ആത്മീയ ശരീരത്തിന്റെ ഭാഷ മാറുമ്പോൾ ബൈബിളിൽ ലളിതമായി എഴുതിയിരിക്കുന്ന കാര്യം വായിച്ച് മനസ്സിലാക്കാൻ പരിശുദ്ധാത്മാവ് തരുന്ന കൃപയ്ക്ക് വിധേയപ്പെടാതെ പണ്ഡിതവചനം മാത്രം പരിഗണിച്ച് പോയതാണ് സഭകൾക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. ഓക്കെ, ഞാൻ നിർത്തി, ഇനിയും ചോദിക്കാം.
ആ, ഓക്കെ, thanks.
അപ്പൊ പാസ്റ്ററെ കഴിഞ്ഞോ? എനിക്ക് ചോദിക്കാവോ?
കേൾക്കുന്നില്ലല്ലോ, കേൾക്കുന്നില്ല.